ബി ജെ പിക്കെതിരെ കടുത്ത വിമർശനമുന്നയിച്ച് ആർ എസ് എസ് നേതാവും പ്രത്യയശാസ്ത്ര ഉപദേഷ്ടാവുമായ ഇന്ദ്രേഷ് കുമാർ രംഗത്തെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അഹങ്കാരത്തിന്റെ പ്രതിഫലമാണെന്നായിരുന്നു ഇന്ദ്രേഷ് കുമാറിന്റെ പ്രസ്താവന. ജയ്പൂരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഇന്ദ്രേഷിന്റെ വിവാദ പ്രസ്താവന. ശ്രീരാമ ഭക്തിയുള്ളവർ അഹങ്കാരികളായി മാറി. ആ പാർട്ടിയെ ഏറ്റവും വലിയ പാർട്ടിയായി പ്രഖ്യാപിച്ചെങ്കിലും ധാർഷ്ട്യം കാരണം ശ്രീരാമൻ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ നിർത്തി. ഇന്ത്യ മുന്നണിയെ രാമനെതിരാണെന്ന് മുദ്രകുത്തി. രാമനിൽ വിശ്വാസമില്ലാത്തവരെ ഒരുമിച്ച് ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ നിർത്തി. ദൈവത്തിന്റെ നീതി സത്യവും അർത്ഥവത്തുമാണെന്ന് ഇന്ദ്രേഷ് പറഞ്ഞു. ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതും ദിവസങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രിയെയും ബി ജെ പി വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് പിന്നാലെയാണ് വിമർശനം ഉയർന്നത്. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് സീറ്റുകൾ മാത്രമാണ് നേടാനായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുമെന്ന ബി ജെ പിയുടെ പ്രതീക്ഷയ്ക്ക് തിരിച്ചടിയേറ്റിരുന്നു. J D U T D P പിന്തുണയോടെയാണ് സർക്കാർ രൂപീകരിച്ചത്. അയോധ്യ ശ്രീരാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് മണ്ഡലത്തിലടക്കം കനത്ത തോൽവിയാണ് ബി ജെ പിക്ക് നേരിടേണ്ടി വന്നത്.